ഹലോ വന്ദേ ഭാരത്, നമുക്കങ്ങോട്ട് പോയാലോ? എവിടേക്കാണെന്നല്ലേ? നമ്മൾ പോകുന്നത് ഹൈദരാബാദിലേക്കാണ്. അങ്ങനെ ട്രെയിൻ സ്റ്റാർട്ടായി. ബട്ട് ഈ ട്രെയിനിൽ നമുക്ക് എത്തേണ്ട ഡെസ്റ്റിനേഷൻ കോഴിക്കോടാണ്. Because നമുക്ക് അവിടെ നിന്നാണ് ഫ്ലൈറ്റ് കയറേണ്ടത്. സോ ഞാൻ എൻ്റെ കൂടെയുള്ളത് എൻ്റെ best friend Anju and her boyfriend Aju. പിന്നെ ഇത് എൻ്റെ അഞ്ജുൻ്റെയും ഫസ്റ്റ് ഫ്ലൈറ്റ് യാത്രയാണ്. So we are very excited. But ഇതൊക്കെ കണ്ട് അർജു ബാക്കിൽ നിന്ന് ചിരിക്കുകയാണ്. എനിവേ, നമ്മളിപ്പോൾ ഫ്ലൈറ്റിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ്. കയറി പിന്നെ നമ്മൾ അവിടെ നിന്ന് സീറ്റ് നമ്പറൊക്കെ നോക്കി ഇരിപ്പിടം ഭദ്രമാക്കി. പിന്നെ കുറച്ച് ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്തവിടെ നിന്നു. അഞ്ജു ഭയങ്കര കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് കേട്ടിരിക്കുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം, എനിക്ക് വിൻഡോ സീറ്റാണ് കിട്ടിയത്. പിന്നെ പുറത്തേക്ക് നോക്കി ഞാനങ്ങോട്ട് ഇരുന്നു ഗൈസ്. ആ നൈറ്റ് വ്യൂ, ഓ പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര ഭംഗിയുള്ള ഒരു കാഴ്ച തന്നെയായിരുന്നു. എന്താണെന്നറിയില്ല, ചിലപ്പോൾ ഫസ്റ്റ് ടൈം ആയതുകൊണ്ടാവും. ഓക്കെ, അങ്ങനെ 1.5 മണിക്കൂറിന് ശേഷം വി are reach എവിടെ? യെസ്, ഹൈദരാബാദ്. ഞങ്ങളൊരു ബസ്സിലാണ് എയർപോർട്ടിലേക്ക് എക്സിറ്റിലേക്ക് എത്തിയത്. ശേഷം ഒരു ഊബർ ബുക്ക് ചെയ്ത് നമ്മൾ ഓൾറെഡി ബുക്ക് ചെയ്ത് 2 BHK ഫ്ലാറ്റിലേക്ക് പോയി. ആൻഡ് ഇതാണ് എയർപോർട്ടിൻ്റെ ഔട്ട് സൈഡ് വ്യൂ. ആ ഗൈസ്, വേറൊരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി. നമ്മൾ വെയിറ്റ് ചെയ്തിട്ട് ഒരാൾ അവിടെ നിൽക്കുന്നുണ്ട്. വേറെ ആരുമല്ല, ഡൊട്ട്ല കാമാക്ഷയ നായിഡു. Yes, is my boyfriend. നാളെ എത്തിയിട്ട് വേണം നമ്മൾ പ്ലാൻ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാണ് ഞങ്ങളുടെ 2 BHK flat. ഇതാണ് നമ്മുടെ ഫ്ലാറ്റ്. ഇവിടെ ഒരു TV ഉണ്ടായിരുന്നു. പിന്നെ അവിടെ തന്നെ ഹാളിൽ AC ഉണ്ടായിരുന്നു. പിന്നെ സോഫ സെറ്റ് കാര്യങ്ങളൊക്കെ, ടേബിൾ, പിന്നെ ഓപ്പൺ കിച്ചൺ ആയിരുന്നു. ഗ്യാസ്, അതേപോലെ തന്നെ അവിടെ ബാക്കി പ്ലേറ്റ്സ് അതൊക്കെ അവിടെ അവൈലബിൾ ആയിരുന്നു. പിന്നെ ഇതിൻ്റെ പുറത്ത് നമുക്ക് വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മളൊന്നും യൂസ് ചെയ്തിട്ടുണ്ടായിട്ടില്ലായിരുന്നു. ഡെയിലി നമ്മൾ ട്രിപ്പിനാണല്ലോ വന്നേക്കുന്നത്. നമ്മളിവിടെ നിന്നത് ആകെ നൈറ്റ് ലേറ്റായിട്ട് വരുള്ളൂ, ആ സമയത്ത് മാത്രമാണ്. പിന്നെ ഈ വിൻഡോ ഓപ്പൺ ചെയ്താൽ നമുക്ക് പുറത്തെ കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. പിന്നെ ഇന്ന് മോർണിംഗ് പോകേണ്ട പ്ലാനും കാര്യങ്ങളൊക്കെ ഇന്നലെ രാത്രി ഇതാ ഇവിടെ ഇരുന്നായിരുന്നു നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതത്രേ ഉള്ളൂ. Good morning Hyderabad. നമ്മളങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വെയിറ്റ് ചെയ്യുകയാണ്.
What is this, Kamakshya? പൂരിയോ? Pongal. Pongal vada. നിങ്ങളെന്താ ഫുഡ് ഓർഡർ ചെയ്തത്? ഉപ്മാ, പെസർ. പെസർ. നമുക്ക് എന്ത് വേണം? പൊങ്കൽ. അഞ്ജലിന്റെ ഫുഡ് അർജുൻ ഏകദേശം കംപ്ലീറ്റ് ആയി ഗൈസ്. കാമാക്ഷിന്റെ കംപ്ലീറ്റ് ആയി ഗൈസ്. ഹായ് പറ കാമാക്ഷ. ഹായ് പറ അർജുൻ. എങ്ങനെയുണ്ട് ടേസ്റ്റ്? സൂപ്പർ. നമുക്ക് കുറച്ച് കഴിച്ചു നോക്കാം.
ഹലോ ഗോമാത, ഗുഡ് മോർണിംഗ്. അങ്ങനെ നമ്മൾ ഫസ്റ്റ് വിസിറ്റ് ചെയ്യാൻ പോകുന്നത് ഗോൽക്കൊണ്ട ഫോർട്ടാണ്. ഞങ്ങൾ എത്തിയ ആ ഡേ തന്നെ അവിടെ പൂജയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ഈ ഫോർട്ടിൻ്റെ ഏറ്റവും മുകളിലായിട്ട് ഒരു ടെമ്പിളുണ്ട്. അതിൻ്റെ ഭാഗമായി നെറ്റിയിലൊരു കുറിയൊക്കെ വരച്ചു തന്നു. ആദ്യം ആദ്യം ഭയങ്കര ആവേശമായിരുന്നു എല്ലാവർക്കും. പിന്നെ മേലെ മേലെ അങ്ങ് എത്തുമ്പോഴേക്ക് ടയേർഡായി എല്ലാവരും. ബട്ട് ലൈഫിൽ ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയെന്ന് ആലോചിക്കുമ്പോൾ തന്നെ നമുക്ക് എന്താ ചെയ്യുക, ഒരു എനർജി കിട്ടും. ആ ഒരു എനർജിയിൽ നമ്മൾ മൊത്തം ഫോർട്ട് ചുറ്റി നടന്ന് കണ്ടു. പിന്നെ ഒരുപാട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. പിന്നെ ടെമ്പിളിൻ്റെ മേലെയുള്ള വീഡിയോ അത്ര കിട്ടിയില്ല, എന്നാലും ഞാൻ ചെറിയൊരു ക്ലിപ്പ് അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരെ പോയത് നെഹ്റു സുവോളജിക്കൽ പാർക്കിലാണ്. ഇവിടെ ഭയങ്കര റഷായിരുന്നു. ടിക്കറ്റ് കൗണ്ടറിൽ അടുക്കാൻ പോലും പറ്റിയില്ല. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഒരു സഫാരി പാക്കേജൊക്കെ എടുത്ത് മെല്ലെ മെല്ലെ കാഴ്ചകൾ ആസ്വദിക്കാൻ തുടങ്ങി. പിന്നെ ഇവിടെ ഒരുപാട് നടന്ന് കാണാൻ പറ്റിയ കാഴ്ചകളുണ്ടായിരുന്നു. എല്ലാം എന്താ പറയുക, നമുക്ക് ക്യാമറയിൽ ഒപ്പിയെടുക്കാൻ പറ്റിയില്ല. എന്നാലും കുറച്ച് കണ്ട കാര്യങ്ങളൊക്കെ ഞാനിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടോളൂ ഗൈസ്.
പിന്നെ ഞാൻ പറഞ്ഞില്ലേ നമ്മൾ സഫാരി പാക്കേജ് എടുത്തതെന്ന്. അപ്പോൾ ഇതിലൊരു ബസ് ഉണ്ടാവും. അപ്പോൾ ആ ബസ് നമ്മളെ കാട്ടിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ അവിടെ കുറച്ച് ആനിമൽസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ ഇതിൽ ബസ്സിൽ തന്നെ ആ ഡ്രൈവർ അനൗൺസ് ചെയ്യും, കാരണം ലെഫ്റ്റും റൈറ്റും എവിടെയാണ് ഉണ്ടാവുമെന്ന് അറിയില്ല. അപ്പോൾ അവർ അനൗൺസ് ചെയ്യും ഇന്ന സ്ഥലത്ത് ഇന്ന ആനിമൽ ഉണ്ടെന്നുള്ള കാര്യം. അപ്പോൾ നമ്മളത് നോക്കിയിട്ട് ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കും. അങ്ങനെ അറിയുന്നതും അറിയാത്തതുമായ ഒരുപാട് ആനിമൽസിനെ കണ്ടു. നമുക്കറിയുന്ന കടുവ, സിംഹം, പിന്നെ ഒരുപാട് ടൈപ്പ് ഉള്ള മാന്, പീക്കോക്ക്, കരടി അതിനൊക്കെ കണ്ടു. പിന്നെന്താ, അതിനുശേഷം നമ്മൾ വീണ്ടും മൂവായി. കുറച്ച് വീഡിയോ ഞാനിതിലേക്ക് കൊടുക്കാം. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് വിശന്ന് വല്ല ഞങ്ങൾ ഹൈദരാബാദ് ബിരിയാണി കഴിച്ചു. പിന്നെ നേരെ നമ്മൾ പോയത് ചാർമിനാറിലേക്കാണ് ഗായ്സ്. അവിടെ ഈ പറഞ്ഞ പോലെ ഭയങ്കര റഷായിരുന്നു. പിന്നെ അവിടുത്തെ മെയിൻ ഇതെന്ന് വെച്ചാൽ മാർക്കറ്റാണ്. അവിടെ ഒരുപാട് വളകളും മാലകളും കമ്മലുകളൊക്കെ പർച്ചേസ് ചെയ്തു. പിന്നെ നമ്മൾ മേളിലേക്ക് ചെറിയ ചെറിയ സ്റ്റെപ്പാണ്, ആ സ്റ്റെപ്പിലൂടെ നമ്മളെല്ലാവരും കയറി. മേളിലെത്തുമ്പോഴേക്കും വീണ്ടും ടയർഡായി. ബട്ട് എന്താ പറയുക, ചിരിച്ചും കളിച്ചും അങ്ങോട്ടേക്ക് എത്തി. പിന്നെ ഉള്ളിലേക്ക് കണ്ടപ്പോൾ ഒരുപാട് കാഴ്ചകൾ കണ്ടു. ഇവിടുന്ന് മേലെ നിന്ന് നമുക്ക് താഴത്തെ വ്യൂ അടിപൊളിയായിരുന്നു. അത് ഫോട്ടോസാണ് എടുത്തത്, അതുകൊണ്ട് ഞാൻ ആഡ് ചെയ്യുന്നില്ല.
ഇറങ്ങുകയാണ് ഗൈസ്. എങ്ങനെയുണ്ടായിരുന്നു ചാർമിനാർ യാത്ര? ഓക്കെ, ഇത്രയും നാരോ സ്പേസ് സ്റ്റെപ്പിലൂടെ ഇറങ്ങുന്നത്.
അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ ഹൈദരാബാദ് എക്സ്പ്ലോർ ചെയ്ത് കഴിഞ്ഞു. സോ അത്രയ്ക്കും ടയർഡായിട്ടാണ് നമ്മളെല്ലാവരും ഉള്ളത്. നേരെ ഇനി നമുക്ക് റൂമിലേക്ക് പോകാം. അപ്പോൾ അടുത്ത വിശേഷമായി കാണാം. Bye bye.